Israel സൈന്യം ഗസക്കുമേൽ നടത്തുന്ന യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി സമഗ്ര വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യുന്ന അമേരിക്കൻ പ്രമേയം യു എൻ രക്ഷാസമിതി പാസാക്കി. യുദ്ധം തുടങ്ങിയ ശേഷം ഇതാദ്യമായാണ് ഗസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന പ്രമേയം രക്ഷാസമിതിയിൽ പാസാക്കുന്നത്. അമേരിക്കയുടെ പ്രമേയത്തെ പിന്തുണച്ച് ലോകരാജ്യങ്ങൾ രംഗത്തെത്തി. പ്രമേയം ഹമാസ് സ്വാഗതം ചെയ്തു. ചൈന ഉൾപ്പെടെ പതിനാല് രാജ്യങ്ങളാണ് പതിനഞ്ചംഗ രക്ഷാസമിതിയിൽ അമേരിക്കൻ പ്രമേയത്തെ പിന്തുണച്ചത്. റഷ്യ മാത്രമാണ് വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നത്. നേരത്തെ വീറ്റോ അധികാരം ഉപയോഗിച്ച് മറ്റു രാജ്യങ്ങളുടെ പ്രമേയം അമേരിക്ക ഇതുവരെയും പരാജയപ്പെടുത്തുകയായിരുന്നു.
നിലവിലെ പ്രമേയം അമേരിക്ക തന്നെ കൊണ്ടുവന്നതിനാൽ രക്ഷാസമിതി പാസാക്കുകയായിരുന്നു. എട്ട് മാസം പിന്നിട്ട മുപ്പത്തിയേഴായിരത്തിലധികം പേരുടെ മരണത്തിനിടയാക്കിയ gazza യുദ്ധം അടിയന്തരമായും ഉപാധികളില്ലാതെയും അവസാനിപ്പിക്കണമെന്ന് പ്രമേയം ആവശ്യപ്പെടുന്നു. പ്രസിഡന്റ് ജോ ബൈഡൻ അംഗീകരിച്ച പ്രമേയത്തിൽ കരട് പതിനഞ്ചംഗ കൗൺസിലിൽ അംഗങ്ങൾക്കിടയിൽ ഒരാഴ്ചത്തെ ചർച്ചകൾക്ക് ശേഷം ഞായറാഴ്ച അന്തിമമായി. ഇത് പാസാക്കണമെങ്കിൽ അനുകൂലമായി കുറഞ്ഞത് ഒൻപത് വോട്ടെങ്കിലും ആവശ്യമായിരുന്നു. എന്നാൽ പതിനാല് വോട്ടുകൾ നേടാനായത് ലോകശ്രദ്ധ തന്നെ പിടിച്ചുപറ്റി. പ്രമേയത്തെ സ്വാഗതം ചെയ്ത ഹമാസ് പദ്ധതി നടപ്പാക്കുന്നതിൽ മധ്യസ്ഥരുമായി സഹകരിക്കാൻ തയ്യാറാണെന്നും പറഞ്ഞു. പ്രായോഗിക തലത്തിൽ വെടിനിർത്തൽ നിർദ്ദേശം നടപ്പാക്കുന്നത് സംബന്ധിച്ച് ഖത്തറും ഈജിപ്തും ഹമാസ് നേതൃത്വവുമായി ഉടൻ ചർച്ച നടത്തും. എന്നാൽ റിപ്പോർട്ട് യൂറോപ്യൻ യൂണിയനും അറബ് മുസ്ലിം രാജ്യങ്ങളും യു എൻ രക്ഷാസമിതി പ്രമേയത്തെ സ്വാഗതം ചെയ്ത് എത്രയും പെട്ടെന്ന് വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കണമെന്ന് യൂറോപ്യൻ യൂണിയൻ ആവശ്യപ്പെട്ടു. സിവിലിയൻ കുരുതിക്ക് അറുതി വരുത്താൻ എല്ലാ ബന്ദികളെയും മോചിപ്പിച്ച് അടിയന്തര വെടിനിർത്തലിന് തയ്യാറാകണമെന്ന് യു എൻ രക്ഷാസമിതിയിൽ അമേരിക്ക ആവശ്യപ്പെട്ടു. മൂന്ന് ഘട്ടങ്ങളിലായി സമഗ്ര വെടിനിർത്തലിന് കളമൊരുക്കുന്ന നിർദ്ദേശം Israel അംഗീകരിച്ചതായും അമേരിക്കൻ അംബാസഡർ വെളിപ്പെടുത്തി. അതേസമയം നൂറുകണക്കിന് ആളുകളെ കൊല്ലുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്ത നുസറാത്തിൽ Israel നടത്തിയ ആക്രമണത്തെ തുടർന്ന് സുരക്ഷാ പ്രശ്നങ്ങളുടെ പേരിൽ ഗസക്ക് പുറത്തുള്ള യു എസ് നിർമ്മിച്ച പിയർ വഴിയുള്ള സഹായ വിതരണം യു എന്നിന്റെ വേൾഡ് ഫുഡ് പ്രോഗ്രാം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഏതായാലും ഫലസ്തീനിലും ഗസയിലും നീതി പുലരട്ടെ.